Yeah, I can even focus on sleeping. You're so pretty every day I'm thinking. Baby, could you help me 'cause I'm freezing. If you want to see me, it's 'cause you miss me. You say that you will love me every night and day.
Hi, hello, welcome back to one another video. എന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടൊക്കെ തന്നെ ഇരിക്കുക. അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായി നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വന്നിട്ട്, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെയാണ്. അപ്പോൾ ശരിക്കും സാഹസികത നിറഞ്ഞ ഒരു യാത്ര ചെയ്തതിൻ്റെ കുഞ്ഞൊരു വ്ളോഗാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും ആരും മറക്കില്ലല്ലോ അല്ലേ? അപ്പോൾ ഇനി നമുക്ക് സാഹസികത നിറഞ്ഞ യാത്രയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
Yeah, I can even focus on sleeping.
അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയണ്ടേ? അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് മണിയാർ ഡാമിലേക്കാണ് കേട്ടോ. അപ്പോൾ മണിയാർ ഡാമിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇത് നമ്മൾ കൊടും വനത്തിലൂടെയുള്ള ഒരു യാത്രയാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു വനത്തിലൂടെ നമുക്കിങ്ങനെ പോയി കഴിഞ്ഞാൽ മണിയാർ ഡാമിൽ ചെല്ലാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും ഒരു ഇൻട്രസ്റ്റൊക്കെ തോന്നി പോയതാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ കണ്ട ചെറിയൊരു വെള്ളച്ചാട്ടമാണിത്. അപ്പോൾ അറിയാമല്ലോ, വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിടുന്ന ഒരു പ്രശ്നമേ നമുക്കില്ല. അങ്ങനെ ഒട്ടും നോക്കിയില്ല, അവിടെ ഒന്ന് നമ്മളൊന്ന് ഇറങ്ങി ഒന്ന് റിലാക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയെല്ലാം നിന്നതിന് ശേഷം നമ്മുടെ യാത്ര തുടർന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് വനത്തിനുള്ളിലൂടെയുള്ള യാത്ര ആയതുകൊണ്ടിട്ട് തന്നെ അത് എത്രത്തോളം ദൂരം ഉണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല. അതുകൊണ്ടിട്ട് നമ്മൾ അവിടെ അധികം സമയം സ്പെൻഡ് ചെയ്യാതെ പിന്നെ നമ്മുടെ യാത്ര നമ്മൾ തുടർന്നു.
Yeah, I can even focus on sleeping. You're so pretty every day I'm thinking.
Baby, could you help me? 'Cause I'm freezing.
അങ്ങനെ നമ്മളിപ്പോൾ കുറേ ദൂരം പിന്നിട്ടതിന് ശേഷം ചിറ്റാർ ഗ്രാമപഞ്ചായത്തിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മളുടെ യാത്ര ഈ ഒരു വഴിയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് നീലിമിലാവ്. ഒരു വെറൈറ്റി പേര് തന്നെ അല്ലേ? ആദ്യമായിട്ടാണ് ഞാൻ നീലിമിലാവ് എന്ന് പറയുന്ന ഒരു സ്ഥലം കേൾക്കുന്നത് പോലും, കേൾക്കുന്നതും കാണുന്നതും. അപ്പം നമ്മുടെ pathanamthitta ജില്ലയിൽ ഉള്ള ഏരിയയാണ് കേട്ടോ ഇപ്പം നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല പ്ലേസൊക്കെ ഉണ്ട് നമ്മുടെ ഈ ഒരു pathanamthitta ജില്ലയിൽ. അപ്പം ഈ നീലിമിലാവ് എന്ന് പറയുന്ന സ്ഥലം പേര് പോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലേസ് ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. രണ്ട് സൈഡും ഇങ്ങനെ ഇടതൂർന്ന് മരങ്ങളൊക്കെ നിൽക്കുകയാണ്. ഒരുപാട് ഇങ്ങനെ വണ്ടികളോ ഒന്നും നമുക്ക് കാണാനൊന്നും സാധിക്കുന്നില്ല. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നല്ല പേടിയും വരുന്നുണ്ട് കേട്ടോ. അതുപോലെയുള്ളൊരു പ്ലേസാണ്.
ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയ്ക്ക് ആദ്യം ഒരു ഇൻട്രോ ഒന്നും ഇല്ലായിരുന്നല്ലേ? അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ഞാനിത് ഏത് കാട്ടിലാണ് വന്ന് നിൽക്കുന്നതെന്ന്. ശരിക്കും ഇതല്ല കാട്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊടപ്പനക്കുളം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ pathanamthittaയുടെ ഉള്ള ഏരിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മണിയാറാണ്. മണിയാറ് നമ്മൾ മുമ്പും വ്ളോഗൊക്കെ ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ എങ്കിൽ ഈ ഒരു ഫോറസ്റ്റിലൂടെയുള്ള ഒരു മണിയാർ യാത്ര നമ്മൾ ആദ്യമായിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ കൊടും കാടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് ശരിക്കും കാട്, ഇവിടുന്ന് നമ്മളൊരു 10 കിലോമീറ്ററോളം ഇനിയാണ് സഞ്ചരിക്കുന്നത് ഫോറസ്റ്റിലൂടെ. ശരിക്കും നല്ല നിശബ്ദത, ഒരൊറ്റ മനുഷ്യന്മാർ പോലും ഇല്ല കേട്ടോ, ഞങ്ങൾ നാലുപേരല്ലാതെ. പൊളി, സൂപ്പർ, ഒന്നും പറയാനില്ല. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വഴിയേ കാണാം.
അങ്ങനെ നമ്മളുടെ കാട്ടിനുള്ളിലൂടെയുള്ള യാത്ര ഇങ്ങനെ തുടരുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഒരു കൊടും വനമാണെന്ന് ശരിക്കും അറിഞ്ഞില്ല കേട്ടോ. നമ്മൾ ശരിക്കും ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അത്രയ്ക്കും ഒരു എന്താ പറയുക ഭയാനകമായിട്ടുള്ള രീതിയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നതെന്ന് ശരിക്കും മനസ്സിലായത്. അപ്പം ഈ ഒരു സാഹസികത നിറഞ്ഞ യാത്ര ശരിക്കും നമ്മളവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്തൊരു കിളി പാറിയ ഒരു അവസ്ഥയായിരുന്നു. ശരിക്കും എങ്ങോട്ടും പോകാൻ കഴിയാത്തൊരവസ്ഥ പോലെ ആയിപ്പോയി. കാരണം ഒരുപാട് വന്യജീവികളൊക്കെ ഉള്ളൊരു ഏരിയ തന്നെയാണിത്. അതുകൊണ്ടിട്ട് തന്നെ ഈ ഒരു വ്ളോഗ് കണ്ടിട്ട് സാഹസികത നിങ്ങൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ പോലും ഈ ഒരു വഴി മാക്സിമം വരാതിരിക്കുക.
കാരണം അത്രയ്ക്കൊരു ഡേഞ്ചറസ് പ്ലേസ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്ക് കണ്ട ഒരു ചെറിയ ബിൽഡിംഗ് ആണ് കേട്ടോ ഇത്. പണ്ട് ബ്രിട്ടീഷുകാർ പണിത ഒരു ചെറിയ ബിൽഡിംഗ് ആണ്. അപ്പോൾ കണ്ടപ്പോൾ ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്തതേ ഉള്ളൂ. ഒരുപാട് നേരം ഇവിടെ ഇങ്ങനെ നമുക്ക് നിന്ന് ഷൂട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. എപ്പോഴാണ് ഏത് സൈഡിൽ നിന്നാണ് വന്യമൃഗങ്ങൾ ഇറങ്ങി റോഡിലേക്ക് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വഴിയിലെല്ലാം ഈ ആനപ്പിണ്ടവും ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ ശരിക്കും ജീവൻ പണയം വെച്ചിട്ട് തന്നെയുള്ളൊരു യാത്രയായിരുന്നു നമ്മളുടെ മണിയാറിലേക്കുള്ള ഒരു യാത്ര. അങ്ങനെ ഒരുപാട് ദൂരം താണ്ടിയതിന് ശേഷം നമ്മളിപ്പം മെയിൻ റോഡിലേക്ക് കയറിയതാണ്. ശരിക്കും മെയിൻ റോഡിൽ കയറിയപ്പോഴാണ് കേട്ടോ മനസ്സിനൊരു ആശ്വാസമായത്. അങ്ങനെ നമ്മൾ മണിയാർ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഓൾറെഡി നമ്മളിതിൻ്റെ ഒരു വ്ളോഗ് ഇട്ടിട്ടൊക്കെ ഉള്ളതാണ്. എങ്കിലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് കുറച്ച് കാഴ്ചകൾ ഇവിടെയും കൂടെ കാണാം.
Yeah, I can even focus on sleeping. You're so pretty every day.
അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, നമ്മളത് അങ്ങനെ കൊടും വനങ്ങളിലൂടെയുള്ള യാത്രയ്ക്ക് ശേഷം നമ്മളുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ് Maniyaar Daam. അപ്പോൾ നിങ്ങൾ കരുതുന്നത് എപ്പോഴെപ്പോഴും Maniyaar Daam ഇടുന്നതെന്ന്, മണിയാർ ഡാമിലേക്ക് വരാൻ നമുക്ക് വേറെയും വഴികളുണ്ട് എന്നുള്ള ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു ഇത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ഒരു പാലമുണ്ട്. ഇനി ആ പാലത്തിൽ കൂടെ കയറി നമുക്ക് അപ്പുറത്തെ സൈഡ് ഇറങ്ങാം. അപ്പോൾ പോരെയല്ലേ കൂടെ?
To love. You're easy to love. Yeah.
അപ്പോൾ നമ്മൾ മണിയാർ വന്നു കഴിഞ്ഞാൽ മണിയാറിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു തൂക്കുപാലമാണ് കേട്ടോ. 1926 ഈ ഒരു പാലം പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മണിയാർ ഡാമിന് കുറുകെയാണ് ഈ ഒരു പാലം പണിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടിട്ട് തന്നെ ഇതിലൂടെ നടക്കുമ്പോൾ നമുക്ക് ആ ഒരു ഡാമിൻ്റെ ഭംഗിയൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് ആസ്വദിക്കാനും സാധിക്കും. ഇപ്പം ഡാം ചെറിയ രീതിയിൽ തുറന്ന് വിട്ടിരിക്കുന്നത് കൊണ്ടിട്ട് നമുക്കിപ്പം ഇവിടെയൊക്കെ വന്നൊന്ന് ഇരിക്കാനും ഒക്കെ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ആൾക്കാരൊക്കെ നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശരിക്കും ഞാൻ ഫസ്റ്റ് ടൈമാണ് മണിയാർ വന്നിട്ട് ഈ ഒരു ഭാഗത്തോട്ടൊക്കെ ഇറങ്ങുന്നതൊക്കെ. അപ്പോൾ പണ്ടൊക്കെ വന്നിട്ടുണ്ട് എങ്കിലും ഇങ്ങോട്ടൊന്നും ഇറങ്ങിയിട്ടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ മണിയാറിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മളിവിടെ നിന്ന് ഇനി റിട്ടേൺ പോവുകയാണ്. ഇപ്പം തന്നെ ടൈം ഏകദേശം ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ മണിയാർ വ്ളോഗ് ഇതൊക്കെ തന്നെയായിരുന്നു. കൊടും വനത്തിലൂടെ സാഹസികത നിറഞ്ഞ ഒരു യാത്ര തന്നെയായിരുന്നു നമ്മുടെ ഇന്നത്തേത്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും ആരും മറക്കണ്ട. മറ്റൊരു പുതുപുത്തൻ വീഡിയോയുമായി കാണും വരേക്കും ബൈ.
But it will love you the same way.